Ayodhya വിഷയത്തിൽ നിലപാടെടുത്ത KS ചിത്രയെ അനുകൂലിക്കുന്നവർ പറയുന്നത് അവർക്ക് ആ വിഷയത്തിൽ ഒരു നിലപാടെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, അതിനെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്തിനാണ് എന്നതായിരുന്നു അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യം ഉന്നയിക്കുന്നവർ തന്നെ പക്ഷേ ആ കാര്യത്തിൽ ഗായകൻ സൂരജ് സന്തോഷിന് ഒരു തരത്തിലുള്ള ഇളവും നൽകുന്നില്ല. അദ്ദേഹത്തിന് KS ചിത്രയ്ക്ക് വ്യക്തിപരമായ നിലപാട് പറയാം, പക്ഷേ മറ്റാർക്കും പറയാൻ പറ്റില്ല എന്നതാണ് അവരുടെ ഒരു നിലപാടെന്ന് തോന്നുന്നു.
അത് വിമർശിക്കപ്പെടേണ്ടതല്ലേ? കാരണം നമുക്ക് ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും നമ്മുടെ വിമർശിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം തരുന്നുണ്ട്. സോ ആ ഒരു ഭരണഘടനാ അവകാശം മാത്രമാണ് ഞാൻ എക്സസൈസ് ചെയ്തത്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ അതിന് ഞാൻ അഭിപ്രായം പറയുമ്പോൾ അസഹിഷ്ണുക്കളാകുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തുകൊണ്ടാണ് ചിത്രയുടെ നിലപാടിനെതിരെ തുറന്നു പറയണം എന്ന് തോന്നിയത്?
മാനവികതയിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ മൂല്യമുള്ള ആർക്കും തന്നെ ഇത് എതിർക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ ഇതിനെ തുറന്നു കാട്ടേണ്ടതാണെന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അത് അങ്ങനെ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിലുള്ള ഹിന്ദുത്വ ആശയങ്ങൾ ആര് പറഞ്ഞാലും, എന്ത് എക്സ്ട്രീമിസ്റ്റ് ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിച്ചാലും അതിന് കയ്യടി കിട്ടുന്നൊരു കാലഘട്ടമാണ്. ആർക്കും എന്തും പറയാം. സോ അതിനാരും ചോദ്യം ചെയ്യുന്നുമില്ല. സോ അപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടെന്നാണ്. അപ്പം ഓൺ that ground ആണ് ഞാനതിനെ വിമർശിച്ചത്.
ചിത്ര പറഞ്ഞത് ഇന്നസെൻ്റ് ആയിട്ടാണ്, അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് അല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അതൊരു പൊളിറ്റിക്കൽ തന്നെയല്ലേ അവർ പറയുന്നത്?
ബാബറി മസ്ജിദ് പള്ളി പൊളിച്ചത് ഒരു പൊളിറ്റിക്കൽ ഇവൻ്റാണ്. ഇപ്പോൾ രാമക്ഷേത്രം പണിയുന്നത് ഒരു പൊളിറ്റിക്കൽ ഇവൻ്റാണ്. അതിൻ്റെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ കാര്യങ്ങളും പൊളിറ്റിക്കൽ തന്നെയാണ്. അപ്പം anything related to Ayodhya is political, അല്ലെങ്കിൽ അതിനകത്ത് പറയുന്ന കമൻ്റെല്ലാം തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. സോ അത് പൊളിറ്റിക്കൽ അല്ലാതാവുന്നത് എങ്ങനെയാണെന്ന് എനിക്കെത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. സോ അപ്പോൾ ആ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
നമ്മുടെ സ്റ്റാൻഡിൽ അങ്ങനെ കട്ടക്ക് നിൽക്കുകയാണ്.
തീർച്ചയായും, അതെന്താ സംശയം, ഉറച്ചു നിൽക്കുന്നു.
ഒരു വട്ടം ക്ഷമിച്ചൂടെ എന്നൊക്കെ പറയുന്ന ആളുകളോട് എന്താ പറയുന്നത്?
ഈ നിഷ്കളങ്കതയുടെ മേമ്പടി പുരട്ടി നിഷ്കളങ്കമായി സംസാരിച്ചതുകൊണ്ട് പല കാര്യങ്ങളും നിഷ്കളങ്കമാവുന്നില്ല എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടേതായ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് എങ്ങനെ പറഞ്ഞാലും അതിലെ രാഷ്ട്രീയം ആളുകൾ കാണാണ്ടിരിക്കരുത്. അത് രാഷ്ട്രീയമായിട്ടുള്ള ഇമ്പോർട്ടൻസ് അത്യധികമുണ്ട്. അപ്പോൾ അത് മറന്നുകൊണ്ട് ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് ഈ പറയുന്നവർ തന്നെ ആലോചിക്കുക.
എല്ലാ പരിധിയും വിട്ടുള്ള ഒരു അറ്റാക്ക് നേരിട്ട് വരുന്നുണ്ട്. ഫോൺ വരുന്നുണ്ടാവും, സോഷ്യൽ മീഡിയയിലുണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്നുണ്ടാവും.
അതെ, സോഷ്യൽ മീഡിയയിലുള്ള പല സൈബർ സ്പേസിലാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉള്ള പല പോസ്റ്റുകളുടെ ഇടയിലും ഇതുപോലുള്ള കമൻറ്റാണ്, കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലുള്ള പല കമൻറ്റും എനിക്ക് നേരെ മാത്രമല്ല, എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും നേരെയും ഇതുണ്ട്, ഇത്തരത്തിലുള്ള കമൻറ്റുകളുണ്ട്. പിന്നെ വ്യാജ വാർത്ത ചമയ്ക്കൽ, ഇപ്പോൾ പറഞ്ഞ പോലെ ഞാൻ PFI ചാരനാണ്, ആലപ്പുഴ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികളെ ഞാൻ ഒളിപ്പിച്ച് താമസിച്ചു എന്നൊക്കെ രീതിയിലൊക്കെ ഉള്ള സ്ക്രീൻഷോട്ടുകളാണ് പരക്കുന്നത്.
ഇതൊക്കെ കണ്ടിട്ട് പേടി തോന്നുന്നുണ്ടോ?
എന്തിനു പേടിക്കണം? പേടിയില്ല. പേടി പൊതുവേ ഇന്ത്യയുടെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ പേടിയുണ്ട്. അല്ല, ഞാനൊരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളാണ് ഇൻ സോ മെനി വേസ്. അപ്പം ഇന്ത്യയിലെ മൈനോറിറ്റിയുടെ അവസ്ഥ അങ്ങനെയല്ല. അവരുടെ ജീവിതം ദുസ്സഹമാണ്. നമുക്ക് 92-ന് ശേഷം എസ്പെഷ്യലി ഇന്ത്യയിലെ മുസ്ലിങ്ങളും മറ്റ് ദളിതുകളും അടക്കുന്ന ഒരു വിഭാഗം എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ എന്നെക്കാളും പേടിയോടെ ജീവിക്കുന്ന ഒരുപാട് സമൂഹം ഇവിടെയുണ്ട്. അപ്പം അവരുടെ കൂടെ ഞാൻ നിൽക്കുന്നു. പേടി എന്ന് പറയുന്നത് ഞാൻ ആരെയാണ് പേടിക്കേണ്ടതല്ലേ? തന്നെ എൻ്റെ രാജ്യത്ത് ഞാൻ ജീവിക്കാൻ ഞാൻ ആരെ പേടിക്കണം?
ഈ സംഘപരിവാറിനെ പിന്തുടരുന്നവരല്ലാത്ത നിഷ്പക്ഷരായ എന്ന് തോന്നിക്കുന്ന പല മനുഷ്യരും ഈ 22-ാം തീയതിയിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രചരണ ക്യാമ്പയിനുകളിലൊക്കെ പങ്കാളികളാവുന്നുണ്ട്. അവർ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥലത്ത് അയോധ്യയിൽ ഒരു ക്ഷേത്രം പുതുതായി പണിയുന്നു, അതല്ലാതെ പള്ളി പൊളിച്ച് ക്ഷേത്രം പണിയുന്നു എന്നൊരു സന്ദേശം പുറത്തേക്ക് വരാതിരിക്കാൻ, അതല്ലെങ്കിൽ അത് മറക്കട്ടെ എന്ന ഒരു അജണ്ടയിലാണെന്ന് തോന്നുന്നു.
സെലക്റ്റീവ് മറവിയാണ് പലർക്കും. പള്ളി പൊളിച്ചാണ് അവിടെ അമ്പലം പണിതെന്നുള്ളതിനെ പറ്റിയുള്ള തർക്കമില്ലല്ലോ. ആ കാര്യത്തിലൊരു തർക്കമില്ല. സുപ്രീം കോടതി വരെ അവരുടെ നിരീക്ഷണത്തിൽ പറഞ്ഞിട്ടുണ്ട് പള്ളി പൊളിച്ച് തെറ്റാണെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാർ നിഷ്പക്ഷത ചമഞ്ഞ് ഈ കാണുന്ന ഇങ്ങനെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ജനം നോക്കി കാണണം. അതിനെ വിലയിരുത്തണം, അതിൻ്റേതായ രീതിയിൽ വരുന്നത്. ഇത് നിഷ്പക്ഷതയല്ല, ഇത് അവർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണ്. ഒളിച്ചല്ല, തെളിച്ച് തന്നെയാണ് കടത്തുന്നത്.
ചിത്രയുമായി വ്യക്തിപരമായ അടുപ്പം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഇതുവരെ ഞാൻ പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല, നേരിട്ട് പരിചയപ്പെടാൻ പറ്റില്ല. ചിത്രയുടെ സംഗീതം ഒരുപാട് കേട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ സംഗീതത്തെ ഭയങ്കരമായി ഇഷ്ടപ്പെടുന്നുണ്ടാവും സ്വാഭാവികമായി.
സ്വാഭാവികമായും നമ്മളെല്ലാവരും നമ്മളൊക്കെ ജനിക്കുമ്പോൾ മുതലേ കേൾക്കുന്ന മ്യൂസിക്കല്ലേ, സ്വാഭാവികമായിട്ടും ഇഷ്ടമുണ്ട്.
കരിയറിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന് വിചാരിച്ച് നിലപാടെടുക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെയല്ലല്ലോ നമ്മൾ നിലപാടെടുക്കേണ്ടത്. കാരണം ഈ വിഷയം എന്ന് പറയുന്നത് നിസ്സാര വിഷയമല്ലല്ലോ. ഇന്ത്യ രണ്ട് തട്ടിലാക്കപ്പെട്ട ഒരു വിഷയമാണത്. അപ്പം അത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ ഈ മാനവികതയിലും ജനാധിപത്യത്തിലൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ട് ആയിക്കോട്ടെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഒരു ഉടായ്പ നിലപാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കരുത്. നിലപാടുകൾ ഉറക്കെ പറയാനുള്ളത് തന്നെയാണ്, പ്രത്യേകിച്ച് അയോധ്യ വിഷയത്തിൽ.
സൂരജിന് ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആസ് ഇൻ ഞാൻ പൊളിറ്റിക്കലാണ്, അതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയ
ബാക്ക്ഗ്രൗണ്ട് ഫാമിലിയിൽ ആരുമില്ല, അച്ഛൻ അമ്മ ഒക്കെ തന്നെ പൊളിറ്റിക്കലാണ്. ഞാൻ കോളേജ് പഠിക്കുമ്പോഴത്തേക്കും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. അതിനുശേഷം കക്ഷി രാഷ്ട്രീയത്തിൽ ആക്റ്റീവല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമല്ല ഇപ്പോൾ.
SFIയിലായിരുന്നു തോന്നുന്നു.
SFIയുടെ UC university union കൗൺസിലറായിരുന്നു മാർ ഇവാനിയോസ് കോളേജിലെ.